ഇറാനിലെത്തിയ 3 ഇന്ത്യൻ പൗരന്മാരെ കാണാനില്ലെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇവരെ ഇറാനിലെ മനുഷ്യക്കടത്ത് സംഘമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അജ്ഞാത സംഘമോ തട്ടിക്കൊണ്ടു പോയതായിട്ടാണ് പ്രാഥമിക വിലയിരുത്തൽ. കാണാതായ വ്യക്തികളുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് പരാതി നൽകിയതും എംബസിയെ കാര്യങ്ങൾ അറിയിച്ചതും. പഞ്ചാബ് സ്വദേശികളായ യുവാക്കളെയാണ് ഇറാനിൽ വെച്ച് കാണാതായത്. 1 കോടി രൂപയാണ് മോചനവൃത്തം ആവശ്യപ്പെട്ടതായി കുടുംബം വെളിപ്പെടുത്തിയിരിക്കുന്നതും. സങ്കുൾ സ്വദേശിയായ ഹുഷൻപ്രീത് സിംഗ്, അതുപോലെ SBS Nagar സ്വദേശിയായ ജാബ്സൽ സിംഗ്, അതുപോലെ ഹോഷിയാർപൂരിൽ നിന്നുള്ള അമൃത്പാൽ സിംഗ് എന്നിവരെയാണ് കാണാതായത്. മെയ് 1-നാണ് ഇവർ ടെഹ്റാനിൽ വിമാനമിറങ്ങിയതും. പഞ്ചാബിലെ ഏജന്റാണ് ദുബായ് വഴി ഇവരെ ഇറാനിലെത്തിച്ചതും. ടെഹ്റാനിൽ കുറച്ച് ദിവസം താമസിച്ച ശേഷം ഓസ്ട്രേലിയയിലേക്ക് കടക്കാനായിരുന്നു പദ്ധതിയിട്ടിരുന്നതും. എന്നാൽ ടെഹ്റാനിൽ വന്നിറങ്ങിയ ഉടൻ തന്നെ യുവാക്കളെ തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. യുവാക്കളുടെ വീഡിയോ തട്ടിക്കൊണ്ടുപോയവർ അയച്ചു നൽകിയതായും കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. മഞ്ഞ നിറത്തിലുള്ള കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നതായിട്ടാണ് കാണുന്നതും. ശരീരത്തിൽ നിന്നും രക്തം ഒലിച്ചിറങ്ങുന്നതായും അയച്ച ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാക്കാൻ സാധിക്കുന്നു. എന്നാൽ മെയ് 11-ന് ശേഷം യാതൊരു വിവരവും ഉണ്ടായിട്ടില്ല എന്നും ബന്ധുക്കൾ പറയുന്നു. ഇവരെ ഇറാനിലേക്ക് അയച്ച ഷോഹിയാൻപൂർ സ്വദേശിയായ ഏജന്റിനെയും കാണാനില്ല എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നതും. വിഷയത്തെ വളരെ ഗൗരവത്തോടെ തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും കാണാതായവരെ കണ്ടെത്തുവാനും സുരക്ഷ ഉറപ്പാക്കുവാനും ടെഹ്റാനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇപ്പോൾ എംബസി അറിയിച്ചതായും അധികൃതർ വ്യക്തമാക്കുന്നു. മെയ് 1-ന് ഇറാനിലെത്തിയ ശേഷമാണ് ഇവരെ കാണാതായിരിക്കുന്നത്. ഒരേ കുടുംബത്തിൽപ്പെട്ടവരാണ് 3 പേരെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇറാനിലേക്ക് പോയ 3 ഇന്ത്യൻ പൗരന്മാരുടെ കുടുംബാംഗങ്ങൾ തങ്ങളുടെ ബന്ധുക്കളെ കാണാനില്ല എന്ന് ഇന്ത്യൻ എംബസിയെ അറിയിക്കുകയാണ് ഉണ്ടായത്. ഈ വിഷയം ഇറാനിൽ അധികാരികളുമായി ശക്തമായി ചർച്ച ചെയ്തിട്ടുണ്ട് എന്നും കാണാതായ ഇന്ത്യക്കാരെ അടിയന്തരമായി കണ്ടെത്തുമെന്നും അവരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നും അഭ്യർത്ഥിച്ചതായും എംബസി അറിയിച്ചു. ഇവരെ കണ്ടെത്താനായി എംബസി നടത്തുന്ന ആ ശ്രമങ്ങളെക്കുറിച്ച് കുടുംബാംഗങ്ങളുമായി ബന്ധം പുലർത്തുന്നുണ്ട് എന്നും എംബസി അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പഞ്ചാബിൽ നിന്ന് ഇറാനിലേക്ക് എത്തിയവരാണ് കാണാതായതും. മെയ് 1 ടെഹ്റാനിൽ വന്നിറങ്ങിയ ശേഷം കാണാതായതാണ് റിപ്പോർട്ടുകൾ. അനധികൃത മാർഗങ്ങളിലൂടെ തന്നെ ഓസ്ട്രേലിയയിലേക്ക് അയക്കാമെന്ന് ഒരു ഏജന്റ് വാഗ്ദാനം ചെയ്തതിന്റെ പിന്നാലെയാണ് ഇറാനിലേക്ക് പോയതെന്നും കാണാതായവരുടെ കുടുംബാംഗങ്ങൾ വ്യക്തമാക്കുന്നു. അതുപോലെ മെയ് 1-ന് അവരെ തട്ടിക്കൊണ്ടുപോയതായാണ് കുടുംബാംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവരെ മോചിപ്പിക്കണമെങ്കിൽ 1 കോടി രൂപ നൽകാനായി കുടുംബാംഗങ്ങളോട് ആവശ്യപ്പെട്ടതായും ഇവർ പറയുന്നു. അതേസമയം മനുഷ്യക്കടത്ത് ഇല്ലാതാക്കുന്നതിനും നിയമങ്ങളും ആ നിയന്ത്രണങ്ങളുമെല്ലാം തൊഴിലുടമകൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിനും പ്രത്യേക പരിശോധനാ സംഘത്തിനും രൂപം നൽകുന്നതിനായി ഇപ്പോൾ Kuwait Public Authority for Manpower അറിയിച്ചിട്ടുണ്ട്. അതുപോലെ പ്രവാസി തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുന്നതിനും തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനുമാണ് ഈ ഒരു നടപടി എടുത്തിരിക്കുന്നതെന്നാണ് Deputy Director General Doctor Fahad Al Murad വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ സർക്കാർ സ്വകാര്യ കമ്പനികളിലും നിർമ്മാണ കേന്ദ്രങ്ങളിലും തൊഴിലാളി ക്യാമ്പുകളിലുമെല്ലാം തന്നെ വളരെ കർശനമായ പരിശോധന നടത്തി വരുന്നുണ്ട്.
10,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പ്രവാസി തൊഴിലാളികൾക്കായി, അതായത് പുരുഷന്മാർക്ക് പ്രത്യേക അഭയകേന്ദ്രം ഉടൻ തന്നെ തുറക്കുമെന്നും അതുപോലെ തൊഴിലാളികളോടുള്ള ചൂഷണം അവസാനിപ്പിക്കുന്നതിനും മനുഷ്യക്കടത്ത്, വിസ കച്ചവടം തുടങ്ങിയ വിവിധ കേസുകളിൽ കുടുങ്ങിയവരെ താൽക്കാലികമായി തന്നെ പാർപ്പിക്കുന്നതിനുമാണ് ഈ ഒരു അഭയകേന്ദ്രം ഒരുക്കുന്നതെന്നാണ് കുവൈറ്റ് എംബസി അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാനിലേക്ക് പോയ 3 ഇന്ത്യൻ പൗരന്മാരെ കാണാനില്ല എന്ന വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Karma News.